5 വർഷത്തിനിടെ മൂന്നാം പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനൊരുങ്ങി തിരുനാവായ പഞ്ചായത്ത്. പഞ്ചായത്തിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുകൾ 22-ന് നടക്കും. രാവിലെ പ്രസിഡന്റിനെയും ഉച്ചയ്ക്ക് ശേഷം വൈസ് പ്രസിഡന്റിനെയും തിരഞ്ഞെടുക്കുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രസിഡന്റ് പദവിയിലേക്ക് മൂന്നാമത്തെ ആളെയും വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് രണ്ടാമത്തെ ആളെയുമാണ് തിരഞ്ഞെടുക്കാനിരിക്കുന്നത്. UDFിലെ ധാരണ പ്രകാരം പ്രസിഡന്റായിരുന്ന ലീഗിലെ ആയപ്പള്ളി ഖദീജ, വൈസ് പ്രസിഡന്റായിരുന്ന കോൺഗ്രസിലെ KT Mustafa എന്നിവരുടെ രാജിയെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ്. പുതുതായി പ്രസിഡന്റ് പദവിയിൽ കോൺഗ്രസ് അംഗവും വൈസ് പ്രസിഡന്റ് കസേരയിൽ ലീഗ് അംഗവും എത്തും. കോൺഗ്രസ് നിലവിലെ സ്ഥിരം സമിതി അധ്യക്ഷയായ മാമ്പറ്റ ദേവയാനിയെയാണ് പ്രസിഡന്റ് പദവിയിലേക്ക് തീരുമാനിച്ചിട്ടുള്ളത്. ജനകീയ വാർഡ് മെമ്പറായി അറിയപ്പെടുന്ന ജനപ്രതിനിധിയാണ് മാമ്പറ്റ. പഞ്ചായത്തിലെ ചരിത്രത്തിൽ ആദ്യമായാണ് കോൺഗ്രസ് വനിതാ പ്രസിഡന്റ് പദവിയിലെത്തുന്നത്. അവസാനത്തെ 6 മാസക്കാലം പ്രസിഡന്റ് പദവി കോൺഗ്രസിനും വൈസ് പ്രസിഡന്റ് സ്ഥാനം മുസ്ലിം ലീഗിനും എന്നതാണ് UDFിലെ ധാരണ. അതിനായി ഇരു പദവികളിലും ഇരുന്നവർ രാജിവെക്കാൻ വൈകിയത് മുന്നണിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. മുന്നണി വിടുമെന്ന് വരെ കോൺഗ്രസ് ഭീഷണി മുഴക്കിയതോടെയായിരുന്നു ലീഗ് അംഗത്തിന്റെ രാജിയുണ്ടായത്. ധാരണപ്രകാരം ജൂലൈ 31-ന് പ്രസിഡന്റ് പദവി കോൺഗ്രസിന് ലീഗ് വിട്ടു നൽകേണ്ടതായിരുന്നു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
അതിന് തയ്യാറാകാതെ പ്രസിഡന്റ് പദവിയിൽ ഒരു മാസത്തിലധികം കടിച്ചു തൂങ്ങിയതാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്. മാമ്പറ്റ ദേവയാനിയെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഇതിനകം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ലീഗിൽ പിടിവലി നടക്കുന്നതായാണ് വിവരം. 3 പേർ പദവിക്കായി കരുനീക്കുന്നതായും തർക്കം മുറുകിയതോടെ നാലാമനെ രംഗത്തിറക്കാൻ തീരുമാനിച്ചതായും സൂചനയുണ്ട്. പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം 21-ന് ഉണ്ടാകുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ നൽകുന്ന വിവരം. പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇതു സംബന്ധിച്ച ചർച്ചകൾ തുടരുകയാണെന്നും ആരെ നിയോഗിക്കണമെന്നതിൽ അന്തിമ തീരുമാനമുണ്ടായിട്ടില്ലെന്നുമാണ് നേതാക്കളുമായി ബന്ധമുള്ളവർ നൽകുന്ന വിവരം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെയാണ് പഞ്ചായത്തിൽ നേതൃമാറ്റം നടക്കുന്നത്. ഭരണസമിതി നിലവിൽ വരുമ്പോൾ കൊട്ടാരത്തിൽ സുഹറാബിയായിരുന്നു പ്രസിഡന്റ്. ലീഗിനകത്തെ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് കഴിഞ്ഞ വർഷം സുഹറാബിയെ മാറ്റിയത്. അതോടെയായിരുന്നു പ്രസിഡന്റ് പദവിക്കായി കോൺഗ്രസ് രംഗത്തെത്തിയത്. സുഹറാബിയെ മാറ്റി മുഖച്ഛായ മിനുക്കാനൊരുങ്ങിയ ലീഗ് ഇതോടെ പ്രതിസന്ധിയിൽ അകപ്പെടുകയായിരുന്നു. തുടർന്ന് ലീഗിനകത്തും ശക്തമായ ചേരിപ്പോര് രൂപപ്പെട്ടിരുന്നു. ജില്ലാ നേതൃത്വങ്ങൾ ഇടപെട്ടായിരുന്നു തർക്കങ്ങൾ പരിഹരിച്ചത്. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.